Welcome back to K L one four seven six. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് വന്നൊന്ന് സൂചിപ്പിച്ചിട്ട് പോയായിരുന്നു, നമ്മളെല്ലാം ഭയങ്കരമായി പ്രൗഡാക്കിയ ആ ഒരാൾ ആരാണ് നമ്മുടെ കൂടെ ഉള്ളത് എന്ന്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ലൈവുകളിലും അതുപോലെ തന്നെ ഓൺ എയറിലും ലൈവായിട്ട് നമ്മുടെ കൂടെ ആളുണ്ട്, Safrina Latheef. Hi,
Hi hi.
congratulations,
Thank you, thank you very much.
we are so proud of you. അപ്പം എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ കേരളത്തിലെ ആദ്യമായിട്ടാണല്ലേ, കേരളത്തിലെ ആദ്യത്തെ വനിതയാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിട്ടാണ് വന്നിരിക്കുന്നത്.
ആണ്.
How do you feel?
ആ,
എന്താണ് ഇപ്പൊ തോന്നുന്നത്? എങ്ങനെ ഭയങ്കര ഒരു അച്ചീവ്മെന്റ് അല്ലേ കിട്ടിയിരിക്കണേ?
ആ, സന്തോഷം ഉണ്ട്. I am proud also to be the first lady from Kerala.
ആ
പിന്നെ like I am still in disbelief. അതാണ് ശരിക്കും പറഞ്ഞാല്.
അതെ അല്ലേ? കണ്ണൂരാണല്ലേ സ്വദേശം?
യാ, ആണ്, കണ്ണൂരാണ്. വേങ്ങാട് എന്ന് പറഞ്ഞു.
ഖത്തറിലാണ് സെറ്റിൽഡ് ആയി. വേങ്ങാട്.
ആ, ഇവിടെ ഒരു ഇരുപത്തഞ്ച് വർഷമായി ഖത്തറിൽ തന്നെയാണ്.
ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയി. അപ്പം ഒഫീഷ്യൽ പ്രവാസിയാണ്.
ആണ്, ആ ആണ്.
എപ്പോഴാണ് ഇങ്ങനൊരു മോഹം തോന്നിയത് എവറസ്റ്റ് കീഴടക്കണമെന്നുള്ളത്?
ആ, ഏഹ് ഇതിപ്പം കോവിഡ് വന്നപ്പോഴായിരുന്നു ഞങ്ങൾ കുറച്ചൊരു ഹെൽത്തി ആയി മാറിയത്.
ഉം.
ലൈക്ക് റണ്ണിങ്ങും കുറച്ച് ജിമ്മിനൊക്കെ ജോയിൻ ചെയ്തു. അങ്ങനെ പണ്ട് മുതലേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു ഒരു അഡ്വഞ്ചറസ് ഇതിന് പോകണം, ക്യാമ്പ് ചെയ്യണം, ട്രെക്കിംഗ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
ഉം.
അത് ഫൈനലി നടന്നത് ഇപ്പോഴാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
അതെ.
യാ, കോവിഡ് വന്നപ്പം we when we got healthy we decide നമ്മൾ വിചാരിച്ചു, കുറെ നാളായിട്ട് ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നതായിരുന്നു കിളിമഞ്ചാരോ. അപ്പൊ കിളിമഞ്ചാരോ പോകണം വിചാരിച്ചു.
ഉം. ഉം.
അങ്ങനെ അത് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു ഇതായിരുന്നു സബ്മിറ്റ് ഒക്കെ ചെയ്തപ്പം, നമ്മളെ ബോഡിനെ കൊണ്ട് ഇത്രയും പറ്റുമോ എന്നുള്ളത്.
ട്രൂ. ഉം.
ആൻഡ് then അവിടുന്ന് തിരിച്ചിറങ്ങുമ്പം തന്നെ നമ്മൾ മല കയറുന്ന എല്ലാ എല്ലാവർക്കും ഒരു ഒരു അസുഖമുണ്ട്. നമ്മൾ ഒരു മല കയറി കഴിഞ്ഞാൽ പിന്നെ ഹൈറ്റ് കൂടുതലേ നോക്കുള്ളൂ, താഴോട്ടുള്ളതൊന്നും നോക്കൂല.
<laughs> അതെ അതെ, തിരിഞ്ഞു നോട്ടമില്ല, എല്ലാം മേളോട്ട് മേളോട്ട് മാത്രമേ ഉള്ളൂ എന്ന്.
അപ്പൊ ഇറങ്ങി ഏത് മുകളിലോട്ട് ഏത് മല ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കുള്ളൂ. അപ്പൊ അവിടുന്ന് തിരിച്ചു വരുമ്പോ തന്നെ നമ്മള് നെക്സ്റ്റ് മല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അർജന്റീനയിലെ അക്കോൺകഗുവ എന്ന് പറഞ്ഞിട്ട്. അതൊരു ഏഴായിരം മീറ്ററിന്റെ അടു അടുത്തുള്ള ഒരു മലയാണ്.
ഓ,
അപ്പൊ അതും കൂടെ നമ്മൾ ചെയ്തപ്പം ശരിക്കും പറഞ്ഞാൽ ആത്മവിശ്വാസം ഭയങ്കര കൂടി. ആൻഡ് അന്ന് പ്ലാൻ ചെയ്തതാണ് ഇനി അടുത്ത മല എവറസ്റ്റ് ആയിരിക്കും, എവറസ്റ്റ് എന്തായാലും ചെയ്യണം എന്ന് അന്നേരം പ്ലാൻ ചെയ്തതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലായിരുന്നു.
പ്ലാൻ ചെയ്തിരുന്നത്.
അന്ന് മുതല് യെസ് യെസ് അന്ന് അന്ന് പ്ലാൻ ചെയ്ത് അന്ന് മുതൽ നമ്മൾ ട്രെയിനറിനൊക്കെ ഇതാക്കി ഫുൾ ഫുൾ ട്രെയിനിങ് ആയിരുന്നു എവറസ്റ്റ് എന്നുള്ള.
ഓക്കെ. ട്രെയിനിങ് ആയിരുന്നു.
യാ, അപ്പൊ കഴിഞ്ഞ മൂന്ന് നാല്
കോച്ച് എറിക്കാണോ ട്രെയിൻ ചെയ്തത്?
കോച്ച് എറിക്ക് തന്നെ. പുള്ളിക്കാരൻ famous.
ആ, I saw the post.
ആള് ഭയങ്കര ആത്മാർത്ഥത ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ട്രെയിൻ ചെയ്തത്. ഭയങ്കര റിസർച്ച് ഒക്കെ ചെയ്ത് മൗണ്ടനിയറിംഗ് സ്പെസിഫിക് ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം നോക്കിയിട്ട് അത് വെച്ചിട്ട് മാത്രമാണ് അയാൾ ട്രെയിൻ ചെയ്ത് എടുത്തത് നമ്മളെ. Big credit goes to him also, like because I
അതാ ഈ ഈ സക്സസിന്റെ ഒരു പകുതി ക്രെഡിറ്റ് എനിക്ക് തോന്നുന്നു കോച്ച് എറിക്കിന് കൊടുക്കാമെന്നല്ലേ?
ആണ്, കാരണം നമ്മളെ ബോഡീനെ കൊണ്ട് പറ്റുന്നിടത്തും വരെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. And he he really you know sculpted it for that.
True true,
So that was uh, that was a big part of my yeah
very beautiful. അതാ അവിടെ അവിടുത്തെ പോസ്റ്റ് ഷെയർ ചെയ്ത സമയത്ത് when I went through your Instagram, ഞാൻ ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു ഈ പറയുന്നത് പോലെ ഫേസും കയ്യും ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
yeah ആ
ആൻഡ് you explained it. താഴെ താഴെ അതിനൊരു വലിയ നോട്ടും കണ്ടിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് പറയാമോ, how was the experience after that and എങ്ങനെയാണ് you got that will power, ഇതെല്ലാം ഒന്ന് തരണം ചെയ്ത് വരാനുള്ള will power എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത്?
ആക്ച്വലി ട്രെയിനിങ്ങും മെന്റൽ പവർ, മെന്റൽ ശക്തി ഭയങ്കര ആവശ്യമാണ്. Because എല്ലാ ദിവസവും നമുക്ക് നമ്മളെ ബോഡി ഒരുപാട് സ്ട്രെസ്സിലൂടെ എല്ലാ ദിവസവും, ഇതൊരു രണ്ട് മാസം നീണ്ടുന്ന ഒരു എക്സ്പെഡിഷൻ ആണ്.
ഓക്കെ.
സോ എല്ലാ ദിവസവും ബോഡി ഭയങ്കര ടയേർഡാണ് after the long treks, after the training. എല്ലാ ദിവസവും നമ്മൾ വിചാരിക്കും ഗിവ് അപ്പ് ചെയ്താലോ, ഇത് ഇത്രയും ടോർച്ചർ നമ്മൾ സ്വന്തം ചെയ്യണോ എന്നിങ്ങനെ വിചാരിക്കും.
ആ
But mental strength holds you together. And പിന്നെ ആ ഒരു ലക്ഷ്യബോധം, like I want to summit, I need to do this and get back alive, you know. പിന്നെ yeah, that's
<laughs> I I can see it in your face. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇത് പറയുമ്പോഴും ഭയങ്കരമായിട്ട് ഗ്ലോ ചെയ്തുകൊണ്ടിരിക്കുക. You are still not believing that you did this and came back. എന്താ ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് ആരായിരുന്നു?
എൻ്റെ ഹസ്ബൻഡ് ആയിരുന്നു.
Yeah, Latheef.
He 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 അല്ല, Shameel Mustafa.
Yes.
Latheef is my father.
Okay, Latheef is your father. <laughs> Okay.
Yeah.
What is your husband's name?
So Shameel, Doctor Shameel Mustafa.
Shemil. Oh, doctor. He's a doctor.
He's a doctor.
Very good.
അപ്പം പുള്ളിക്കാരൻ എൻ്റെ കൂടെ എല്ലാ എല്ലാ മൗണ്ടൻസും നമ്മൾ ഒന്നിച്ചാണ് ചെയ്തത്. And we had a dream that we would stand on top of the world together എന്നുള്ളത് അതൊരു നമ്മളൊരു ഡ്രീം ആയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ വർഷവും ഈ വർഷവും he had some training injuries ഈ എവറസ്റ്റിന്റെ ടൈം ആവുമ്പോഴേക്കും.
അയ്യോ,
So it got delayed.
Okay.
അങ്ങനെ കഴിഞ്ഞ വർഷം ഡിലേ ആയി, ഈ വർഷവും സെയിം ആയപ്പോ ഞാൻ ചോദിച്ചു, അപ്പൊ ഞാനൊന്ന് ഒറ്റയ്ക്ക് പോയിക്കോട്ടെ, എനിക്ക് ഇനിയും പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് I went on my own and he supported it.
ആ,
He was like, okay, you, നമ്മളെ വീട്ടിൽ ഒരു എവറസ്റ്റർ മതി എന്ന് പറഞ്ഞു.
<laughs> ഒരാൾ തന്നെ ധാരാളാന്നല്ലേ?
വീട്ടിലൊരു ഡോക്ടർ ആണ്. അങ്ങനെ ഞാൻ ഞാൻ പോയത്.
അ- അവിടെ ആ, നമുക്ക് ഈ ഇപ്പം ഇത്രയും വലിയ ആ, ഇതായിട്ട് മേളിലോട്ട് ഇങ്ങനെ കയറി കയറി വരുമ്പോൾ നമുക്ക് ഈ പറയുന്നത് പോലെ കണക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, ആ, നമുക്കൊരു കമ്മ്യൂണിക്കേഷനും ഒന്നും ഉണ്ടാവില്ലല്ലോ.
ആൻഡ് ഇല്ല.
അപ്പം ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി അവിടെ വരെ എത്തുമ്പോഴത്തേക്കും ആ, ഒരു പേടി തോന്നിയിരുന്നോ, അയ്യോ, ഇങ്ങനെ മേളി മേളി പോവാണല്ലോ എന്നുള്ളത്?
ആക്ച്വലി എനിക്കൊരു ജി പി എസ് ട്രാക്കർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പോകുന്നതൊക്കെ എന്റെ husband track, like he can see ഞാൻ എവിടെ എത്തി എവിടെ എത്തി. അപ്പൊ എനിക്കൊരു ഏ, ഒരു ഇതുണ്ട്, like he is with me, he can see what I am doing എന്നുള്ള ഒരു ഇതുണ്ട്.
ഓ, ഓക്കെ
യാ, സമ്മിറ്റിലെത്തിയപ്പോഴും I knew that he could see me, you know, so it was like summited together because that tracker is there, and I know he he didn't sleep, he was watching the tracker the full time.
okay.
So <laughs>
അയ്യോടാ, അതൊരു ഭയങ്കര സപ്പോർട്ടാണല്ലേ. നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മളെ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ അത്രയും സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് it is not a small thing. And when it comes to your coach Eric, എന്തൊക്കെയാണ് ഒരു അഡ്വൈസ് തന്നത്?
yeah, it is not.
What you should do, എന്തൊക്കെയായിരുന്നു your routine complete ആയിട്ടുള്ളത്?
നമ്മള് മൗണ്ടനീറിങ് ചെയ്യുമ്പം നമുക്ക് അധികം മസിൽസ് പാടില്ല, because muscles are very oxygen oxygen ഒരുപാട് ആവശ്യമുള്ള muscle.
ഓ, is that so? അതെനിക്കൊരു ന്യൂ information ആയിരുന്നു കേട്ടോ.
It's very
ആ.
സോ അപ്പൊ നമ്മൾ ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പോകുന്തോറും ഓക്സിജൻ കുറവാണ്. So what we need is more endurance.
ഉം ഉം. ഉം ഉം.
പക്ഷെ at the same time we strength in our muscles. So നമ്മൾ കോച്ച് ആദ്യം ആദ്യത്തെ ഒരു വർഷം he was muscle building.
ഉം.
നമ്മൾ അപ്പൊ അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ പറയാം, I am becoming very bulky, I don't want to be ഇത്ര bulky, I I a lady പറഞ്ഞോണ്ടിരിക്കും.
ആ.
പക്ഷെ അയാൾ ആദ്യം എനിക്ക് മസിൽ വന്നിട്ട് വേണം മസിൽസിന് സ്ട്രെങ്ത് കൊടുക്കാൻ.
<laughs>
So and then he was after that he was training us for the strength, like muscle building plus strength and then endurance.
ഉം ഉം.
So ആ ഒരു എനിക്ക് തോന്നുന്നു ഈ ത്രീ ഇയേഴ്സിനുള്ളിൽ then we started becoming leaner, but the strength was still there, and uh, we were building endurance. So and plus diet diet കഴിഞ്ഞ ഫോർ ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഭയങ്കര കൺട്രോൾ ആയിരുന്നു. Like yeah, it was not easy because നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, because people invite us for dinner, പോയാലൊന്നും കഴിക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ it was hard.
അതെ അതെ.
The aim was bigger than everything. So
Yeah. Actually, it's funny that ഞാനിത് ചോദിക്കാൻ പോകുന്നത്, but still I am asking you. ഇത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ആദ്യം ക്രേവ് ചെയ്ത് കഴിച്ച ഫുഡ് എന്താണ്? ഓക്കെ കഴിഞ്ഞു, I achieved എന്ന് പറഞ്ഞിട്ട് കഴിച്ചോ എന്തെങ്കിലും ഡയറ്റ് പൊട്ടിച്ചിട്ട്?
ആക്ച്വലി കഴിഞ്ഞ രണ്ട് മാസം I was in altitude.
Yeah.
അപ്പൊ ഓൾട്ടിറ്റ്യൂഡിന് ഒരു പ്രശ്നമുണ്ട്, you don't have appetite.
ഓ
നമ്മൾ അവിടുന്ന് ഫുഡ് കിട്ടുമ്പോൾ നമ്മൾ സോൾട്ട് സോൾട്ട് എന്ന് പറഞ്ഞിട്ട് ഉപ്പ് ഇങ്ങനെ എടുത്ത് ഇടും.
ഓ
അപ്പൊ ആകെ കിട്ടുന്നത് ഒരു ഉപ്പിന്റെ ടേസ്റ്റ് ഒക്കെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആപ്പറ്റൈറ്റ് ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല.
ആ ആ
I I craving to eat a lot of things, but ഒന്നും വായിലിടുമ്പോ അതിന്റെ ടേസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല.
<laughs>
I think it takes about yeah, it takes two weeks to get back to normal at least.
വന്നിട്ടില്ല അല്ലേ? Okay. അപ്പം ഈ ട്രാവൽ ചെയ്ത ടൈമിലെല്ലാം എന്തായിരുന്നു, what is your food routine and all?
അവിടുന്ന് ലൈക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചും ഡിന്നറും എല്ലാം ദേ പ്രിപ്പയർ എവറി, ലൈക്ക് നമുക്ക് എന്താ വേണ്ടത് അവർ അത് ഉണ്ടാക്കി തരും.
ഉം
So at the base camp, okay.
ഉം
പക്ഷെ ഹയർ ക്യാമ്പ്സിൽ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ഫുഡാണ് മുകളിലോട്ട് കൊണ്ടുപോകുന്നത്.
ഉം
അവരിങ്ങനെ ചൂടുള്ള അതിലേക്ക് ഒഴിച്ചിട്ട് ഒരു പാക്കറ്റിൽ ലൈക്ക് ആർമി പീപ്പിൾ ഒക്കെ കഴിക്കുന്ന പോലെ dehydrated food we eat that.
ഓ
Yeah.
Okay. തണുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അവിടുത്തെ ആ ഒരു ക്ലൈമറ്റിന്റെ കാര്യം. അപ്പം എങ്ങനെയാണ് how you took that protection? ഇപ്പം തെർമൽസ് ഇട്ടാൽ കൂടെയും ഹ- ആ, എ- എന്തോരം ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു how you protected your body?
So നമുക്ക് ലെയറിങ് സിസ്റ്റം ഉണ്ട്.
ഉം
So it helps us. Base camp മുതൽ, ബേസ് ക്യാമ്പ് എന്നൊക്കെ തന്നെ ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ മൈനസ് ട്വന്റി ഒക്കെയാണ് ഇത് വരുന്നത്, തണുപ്പ് വരുന്നത്.
ഉം
യാ, അപ്പോ we have like a base layer which is a merino layer, which is very breathable. അപ്പൊ നമ്മൾ വേർത്താലും അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. And then we have a mid layer, which is like ഒരു ഫ്ലീസ് ലെയർ പോലെ.
ഉം ഉം
എന്നിട്ട് അതിന്റെ പുറത്തൊരു ഡൗൺസ് ലെയർ.
ഉം
ചിലപ്പോ ഇതിനുള്ളിൽ വേണമെങ്കിൽ എക്സ്ട്രാ ലെയേഴ്സും കൂടെ ഇടാം.
ഉം
ബട്ട് ഈ മൂന്ന് ലെയേഴ്സ് എന്തായാലും എപ്പോഴും എപ്പോഴും ഉണ്ട് നമ്മുടെ മേലില്.
okay.
And all all of these are like very high end gear clothes ആണ്. So they really do the work they were meant to do. So എനിക്ക് തണുപ്പ് അത്ര ഒരു പ്രശ്നമായിരുന്നില്ല because the gear was right.
Yeah.
I think yeah I think there is no bad weather. It's basically bad clothes. If your clothes are not, yeah.
Okay. Okay. If your clothes are not right, then it is it is going to affect, right?
Yeah, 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 yeah.
Yeah. Apart from that, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഇതിന്റെ മേളിൽ കൊണ്ടുപോയി ഇങ്ങനെ നിവർത്തി ആ ഫോട്ടോ എടുത്തപ്പം what what did you feel? എന്തായിരുന്നു ആ ഫീല്? എന്തായിരുന്നു, what came to your mind?
Uh, obviously, I was like really proud.
Yeah.
It was like an unreal moment. നമ്മളിങ്ങനെ സ്വന്തം ഇങ്ങനെ പിഞ്ച് ചെയ്ത് നോക്കണം, like where are you sitting, what are you looking at, you know uh, it's it's something else. I don't know what to say actually.
Did you scream? I did it, അങ്ങനെ സ്ക്രീം ചെയ്തോ? Did you scream?
Uh, no, more more like I gave uh, like uh, the guides and all just hugged and they were like, okay, we did it finally. <laughs> ഇത്രയും ഇത്രയും മാസത്തെ ഒരു um, yeah, like effort.
Okay, ഞാനിങ്ങനെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ യാത്ര ചെയ്യുന്നവരുടെ അടുക്കൽ സംസാരിക്കുമ്പോഴും ഒക്കെ കേട്ടിട്ടുണ്ട്, ഓരോ ട്രാവലും നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമെന്ന്. അപ്പം എനിക്ക് തോന്നുന്നു this is the biggest traveller I have ever met. ഇത്രയും ആ, വലിയൊരു സംഭവം ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. I used to talk to so many people. അപ്പം ആ, ഈ ഒരു യാത്ര, ഇത്രയും വലിയൊരു യാത്ര, ഒരു വലിയ അച്ചീവ്മെന്റ് കഴിഞ്ഞപ്പം what is the lesson you learned most?
Um, you have to dream big. Uh, there is nothing impossible. Like ഞാൻ തന്നെ എവറസ്റ്റ് എന്ന് പറയുമ്പം എന്റെ ഫാമിലിയിൽ എല്ലാവരും Everest, like they they just uh, think that it's a joke. Like ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല.
Yeah, understood.
Uh, പിന്നെ സേഫ്റ്റിയും കൂടെ ഒരു ഇതുണ്ട്, but they still they never really believed it that I would do this, you know.
Understood.
I think പറയുന്ന എല്ലാരോടും, എന്റെ ഫ്രണ്ട്സിനോട് പറയുമ്പം ആ ഇവരും വലിയ മലകയറ്റക്കാരാണ്, ബട്ട് എവറസ്റ്റ് എന്ന് പറയുമ്പം it's it's something else, like it's an unattainable ഇത്.
Yeah, yeah, yeah. Yeah, yeah. ഒരു impossible ആയിട്ടുള്ള ഒരു ടാസ്ക് പോലെ ആണ് പകൽ സ്വപ്നം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, ചുമ്മാ പകൽ സ്വപ്നം കാണാതെ എന്ന് പറയുന്നില്ല.
സോ I feel ആ എക്സാക്ട്ലി, അതാ അതാണ്. പിന്നെ ഫൈനലി ഞാൻ കമ്മിറ്റ് ചെയ്ത് കാശൊക്കെ കൊടുത്ത് ഇല്ല ഞാൻ എന്തായാലും പോന്നെന്ന് പറഞ്ഞതിന് ശേഷം everybody was very supportive and very motivating. But till then it it was like a dream, like ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ. So my my biggest thing is you you need to dare to dream big. Like nothing is impossible for you as a Malayali, ഒരു മലയാളി ലേഡി, വീട്ടമ്മ എന്ന രീതിയിൽ people have put you in a box, you know, but you, it's, there is really not that box.
Yeah, yeah.
ആ ബോക്സ് ഒക്കെ നമ്മളെ തലയിലാണ്, നമ്മുടെ തലന്റെ ഉള്ളിൽ മാത്രം.
Yes. True, true.
Whatever we dream, we can achieve it. That is my uh, takeaway from this uh, experience.
Actually, you are a living proof that we can <laughs> achieve that. അതിനു മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, in between that you you make sugar crafts, ഞാൻ കണ്ടിരുന്നു ഇതിൻ്റെ അകത്ത്.
Yeah, I, yeah.
Is that your passion or അത് ചുമ്മാ ഒരു ഇതിലങ്ങ് തുടങ്ങിയതാണോ അത്?
Uh, uh, um, ഒരു ആക്ച്വലി ജോലി എടു ഈ ഡെയിലി ജോബ് ഇതിന് പോയി ആ റുട്ടീൻ മടുത്തപ്പം I want I I was artistic from small, like I used to paint, I used to do things. അപ്പം I it was like ഒരു ടൈം പാസിന് പോലെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. But when I started it, I really liked it. എനിക്ക് എനിക്ക് എന്ത് ചെയ്താലും അതിന്റെ like I want to be like a perfect in that. So I try my
Understood. Okay.
so I yeah. So I actually trained a lot in in the sugar crafts. Like I ഞാൻ ചൈനയിൽ ഒരു മാസം പോയിട്ട് മാൻഡറിനിൽ ക്ലാസ് എടുത്തിട്ടൊക്കെ ചെയ്ത് പഠിച്ചിട്ടുണ്ട്.
Dude.
France. So when I when I keep when I get something in stuck in my head, I go all out.
ആ
I do my extreme research. I, I have to study from the best. I have to do with the best. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇത്.
ശരി.
സോ യാ, അങ്ങനെ yeah, തുടങ്ങിയപ്പോ I was
അപ്പൊ ഈ പറയുന്നത് പോലെ ഇപ്പൊ എ- അതാ മൗണ്ട് എവറസ്റ്റും അങ്ങനെ തന്നെ തോ- ചിന്തിച്ചിട്ടുണ്ടാവുക അല്ലേ? അത് കഴിഞ്ഞ് യു അച്ചീവ്ഡ് that.
I actually
ഇനി അടുത്തത് എന്താണ്? അടുത്തത് എന്താ? ഇനി ഇതിലും വലുത് ഇനി എന്താ കൊണ്ടുവരാൻ പോണേ?
അറിയില്ല, നോക്കട്ടെ.
അറിയില്ല. ഏ, ഈ- ഇതിൽ നിന്നൊന്ന് ഒന്ന് ഒന്ന് നേരെ ആവട്ടെ അല്ലേ?
Yeah, yeah, still recovering.
And ഇപ്പോൾ തിരിച്ചു വന്നത് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം മെമ്മറബിൾ തിങ് സംവൺ സെഡ്, അല്ലെങ്കിൽ ആ ഇങ്ങനെ നമുക്കൊരു റിപ്ലൈ വന്നപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായ ഒരു മൊമെന്റ് ഏതാണ് ഇത് തിരിച്ചു വന്നിട്ട് വന്നു കഴിഞ്ഞിട്ട്?
ആക്ച്വലി എനിക്ക് ഒരുപാട് ആ, ഫ്- ആ, ഒരുപാട് ലേഡീസ് ഭയങ്കര ഇമോഷണൽ ആയിട്ട് പ്രൈവറ്റ് മെസ്സേജസ് അയച്ചു, like you have inspired us beyond your imagination എന്ന് പറഞ്ഞിട്ട്. That really struck. Like ഞാനിത് ശരിക്കും അങ്ങനെ പ്രതീക്ഷിച്ചതേ അല്ല. ഞാനിത് എൻ്റെ ഒരു എൻ്റെ ഒരു ഇതിനു വേണ്ടി പോയതും വന്നതുമാണ്.
മനസ്സിലായി.
യാ, ബട്ട് കുറെ ആൾക്കാർ എനിക്ക് വലിയ ഇമോഷണൽ മെസ്സേജസ് എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു. That was really touching.
Yeah.
ഞാൻ അതൊക്കെ വായിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണ് I snow blindness വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
തിരിച്ചെത്തി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വായിക്കുന്നത്. I couldn't share them because they were all expired by then, but they were really emotional messages.
ആ understood.
Yeah yeah
Yeah, I understood. You didn't know. കാരണം നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ വലിപ്പം, നമ്മൾ നമ്മളുടെ ഒരു ഡ്രീം അത് നമ്മൾ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ പല ആളുകൾക്ക് നമ്മളത് ഇൻസ്പയർഡ് ആകുന്നുണ്ടാകും. You didn't know how big you achieved. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും ചിന്തിക്കാൻ കൂടെ വയ്യ അത്രയും ആ, ഇത്രയും വർഷം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത്, ആ, ഇത്രയും ഫിസിക്കലിയും നമ്മൾ അതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യാന്ന് പറയുന്നത്. We are really really proud that you did it.
yeah
And അങ്ങനെ ആ മേളിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കാണുമ്പം ഉണ്ടാവുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. ആ, പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം കേരളൈറ്റ്സ് എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്കും എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു മൊമെന്റ് തന്നെയാണ്. ആ, തിരിച്ച് വന്നിട്ട് ഫസ്റ്റ് വേർഡ് ഹസ്ബൻഡ് പറഞ്ഞത് എന്താണ്? എപ്പോഴാണ് നിങ്ങൾക്ക് കണക്ഷൻ കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും?
ആ, ആ, ഞാന് സ്- ഏം, അവിടുന്ന് സ്നോ ബ്ലൈൻഡ് ആയിട്ട് തന്നെ അവര് നേരെ ഹോസ്പിറ്റലിലേക്ക് ഇവാക്യുവേറ്റ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. So my eyes were blind binded.
ഉം.
അപ്പം ഹസ്ബൻഡ് കാത്മണ്ഡുവിലേക്ക് വന്നു because yeah because I was in the hospital.
അതെയോ?
അപ്പോ ഹോസ്പിറ്റലിന്റെ പുറത്തുനിന്നാണ് ആക്ച്വലി ഹസ്ബൻഡിനെ ആദ്യമായിട്ട് കാണുന്നത്. And yeah, it was very emotional.
യാ, ചെറിയൊരു അസൂയ തോന്നിയോ ഹസ്ബൻഡിന്?
ഉണ്ട് ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
അതാ ഒരുമിച്ച് കീഴടക്കാന്ന് വിചാരിച്ചിട്ട് ഭാര്യ ഒറ്റയ്ക്ക് പോയി കീഴടക്കിയിട്ട് വന്നപ്പം even though he's proud, ചെറിയൊരു ഓ എനിക്ക് ഇഞ്ചുറി ഉണ്ടായില്ലായിരുന്നെങ്കിൽ വരായിരുന്നു എന്നുള്ളൊരു സാധനം ഉണ്ടോ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
And you used to you started mocking him, കണ്ടോ ഞാൻ പോയി കീഴടക്കിയിട്ട് വന്നു എന്ന്.
And അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, but I don't know he yeah yeah
സമയമുണ്ടല്ലോ. അപ്പോ എന്തായാലും ഈ പറയുന്നത് പോലെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷം. We are very proud that ഇന്ന് ഇന്റർനാഷണൽ എവറസ്റ്റ് ഡേ ആണ്. ആൻഡ് എനിക്ക് തോന്നുന്നു now no one better than you ഒരു ഗസ്റ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. Very very proud. ഒരു ചെറിയ കാര്യമല്ല. ഇനിയും ഏഹ്, ഒരുപാട് ഞാൻ ഏഹ്, നമ്മളുടെ വലിയ ബിഗ് തിങ്സ് എന്നൊന്നും പറയുന്നില്ല, പക്ഷെ നമുക്കൊരാഗ്രഹം വന്നിട്ട് അത് സാധിച്ചെടുക്കാൻ കഴിയാന്ന് പറയുന്നത്, അതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആകുക എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല. And having a supporting family is way bigger blessing. അപ്പം you have a good blessing in your life.
yeah
അപ്പം അത് വെച്ച് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ. ഇപ്പൊ തൽക്കാലം ഭൂമിയിലേക്ക് വന്നതല്ലേ ഉള്ളൂ, ഭൂമിയുടെ മേളിൽ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
yeah
അപ്പം ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ഒന്ന് ആ, ഒന്ന് സെറ്റായിട്ട് നല്ല ക്രേവിംഗ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കൂ. And say hi to Coach Eric and say that we are thanking him also. കാരണം ആ, അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും എത്താൻ പറ്റില്ലായിരുന്നു അല്ലേ?
yeah.
എപ്പോഴും നമുക്കൊരു പ്രോപ്പർ ഗൈഡ് എപ്പോഴും വേണം, നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ ഒരാൾ വേണം.
Oh,
And it's evident from your captions and all. അപ്പം എന്തായാലും നമ്മളുടെ റേഡിയോ കേരളത്തിന്റെ ഒരു പാർട്ടായിട്ട് അദ്ദേഹത്തിന് ഒരു ഹായും ഒരു ബിഗ് സല്യൂട്ടും കൊടുക്കുക. അതുപോലെ യുവർ ഹസ്ബൻഡിനും വീട്ടുകാർക്കും ഇത് ആ, കാരണം if you are flying there should be someone behind you, and ഇവരാണ് അതിൻ്റെ പുറകിലുള്ളത്. And you are not less, your will power is way bigger man. അത് ഞാൻ സമ്മതിച്ച് തന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് once again congratulations.
Thank you. Thank you, thank you very much.
Yes, thank you for joining.
എന്നെ വിളിച്ചതിൽ ഭയങ്കര സന്തോഷം. Thank you.
Okay, thank you so much. Bye bye.
Radio Keralam one four seven six.